SYROMALABAR സഭയുടെ കൊരട്ടി പള്ളിയിൽ വളം വെട്ടിപ്പിൽ ലക്ഷങ്ങൾ മുക്കി സഭയെയും സർക്കാരിനെയും പറ്റിച്ചു. ഏകദേശം 11 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് നടത്തിയതെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയാണ്. ഈ അന്വേഷണം പൂർത്തിയാകും വരെ വികാരി മാറി നിന്ന് മാതൃകയാകുന്നുവെന്നാണ് SYROMALABAR സഭ എറണാകുളം വിമതന്മാർ വീമ്പിളക്കുന്നത്. നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ? ഈ പള്ളിയിൽ ഇതിനു മുൻപ് 27 കോടി രൂപയുടെ സ്വർണ്ണ തട്ടിപ്പ് നടത്തിയ മണവാളൻ അച്ഛനെ, ആ അച്ഛനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം നടക്കുകയല്ലേ? ആ മണവാളൻ അച്ഛൻ ഇപ്പോൾ എവിടെയാണ്? ഇതാണോ നിങ്ങളുടെ ഒരു മാതൃക? അങ്ങനെയെങ്കിൽ സഭാ തലവനെതിരെ വ്യാജരേഖയുണ്ടാക്കിയ കേസിൽ FIR ഇട്ട് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിൽ സൈബർ തെളിവടക്കം പേരുള്ള മെത്രാന്മാർ സ്ഥാനത്ത് നിന്നും സ്വയം മാറി നിന്നല്ലേ മാതൃകയാകേണ്ടത്? വ്യാജരേഖ കേസിൽ പ്രതികളായ വൈദികർ ഇപ്പോൾ ഏതൊക്കെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നു? ഇതാണോ മാതൃക? മുൻ സഭാ തലവനെതിരെയും സഭയുടെ രഹസ്യരേഖകൾ ഉൾപ്പെടെ ചോർത്തി നൽകിയ ഒരു കൂരിയ വൈദികന് സംരക്ഷണം നൽകുന്നതാരാ? അതും മാതൃകയാണോ? ഒരു കാര്യം ചൂണ്ടുമ്പോൾ നാല് കാര്യങ്ങൾ തിരിച്ചു ചൂണ്ടും. അത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് അർദ്ധരാത്രിക്ക് ഒരു നടിയുടെ വാതിലിൽ മുട്ടിയ MLA പറഞ്ഞതുപോലെ അല്പമെങ്കിലും മര്യാദ വേണ്ടേ ഉവ്വേ ഇങ്ങനെയെല്ലാം പറയാൻ? ഇതൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ പഴയ കാര്യങ്ങളൊന്നും മറക്കരുത്. ഇനിയും കൊരട്ടി മുത്തിയും കാഞ്ഞൂർ പുണ്യാളനുമൊക്കെ അത്ഭുതങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. സഭയിൽ നീതിമാന്റെ രക്തം വീണിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവർ ഒന്നൊന്നൊന്നായി ആ കണ്ണുനീരിൽ വീണ് വെന്ത് പിടയുന്നത് കാലം കണക്ക് തീർത്ത് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. ഇത് SYROMALABAR സഭയിൽ മാത്രമല്ല, എല്ലാ ക്രൈസ്തവ സഭകളിലും നടമാടുന്നതാണ്.